രാജ്യത്ത് 88 കോടി രൂപയുടെ വൻ ലഹരിവേട്ട. ഇംഫാൽ, ഗുവാഹത്തി സോണുകളിൽ നിന്നാണ് ലഹരി മരുന്നുകൾ പിടികൂടിയത്. ലഹരിക്കടത്തുകാരോട് ദയ കാണിക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. വിവരങ്ങളുമായി വിനീത VG ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, കോടികളുടെ ലഹരി വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്, ഞെട്ടിക്കുന്ന കണക്കാണത്. ഏതൊക്കെ ലഹരി മരുന്നുകൾ, എന്താണ് ഈ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന പുതിയ വിവരങ്ങൾ വിനീത?
ടി കെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ രാജ്യത്ത് അടുത്തിടെ ഉണ്ടായ ഏറ്റവും വലിയ ലഹരി വേട്ട തന്നെയാണിത്. ഇംഫാൽ, ഗുവാഹത്തി അതിർത്തികളിൽ നിന്നാണ്, മേഖലകളിൽ നിന്നാണ് ഈ ലഹരി മരുന്നുകൾ പിടികൂടിയിരിക്കുന്നത്. മെത്താഫെറ്റാമിൻ എന്ന് പറയുന്ന ലഹരി ഗുളികകളാണ് പിടികൂടിയിരിക്കുന്നത്. ഇത് വിപണിയിൽ ഏതാണ്ട് 88 കോടി രൂപ മൂല്യമുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ നർക്കോട്ടിക് സംഘങ്ങളെ, ഈ ലഹരി പിടികൂടിയ നർക്കോട്ടിക് സംഘങ്ങളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിനന്ദിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ലഹരിമുക്ത ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് ഇത്തരം ഈ അന്വേഷണ സംഘങ്ങളുടെ ഇത്തരം നടപടികൾ കൂടുതൽ ഊർജം നൽകുന്നതാണെന്നും അമിത്ഷാ പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരം ഈ ലഹരി കടത്തുകാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. അടുത്തിടെ പിടികൂടിയതിൽ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് ഇന്ന് രാജ്യത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സംഘത്തിലുള്ള 4 പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. സമാന രീതിയിൽ ഈ സംഘങ്ങൾ ഇതിനു മുൻപും ഇത്തരത്തിലേക്ക് ലഹരി മരുന്നുകൾ കടത്തിയിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുമുണ്ട്. ഇതിപ്പോൾ 88 കോടി രൂപ മൂല്യമുള്ള ലഹരി മരുന്നുകളാണ്, മെത്താഫെറ്റിൻ ഗുളികകളാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ടി കെ.
ശരി, വിനീത VG ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ഇംഫാൽ, ഗുവാഹത്തി സോണുകളിൽ നിന്നാണ് ഈ ലഹരിവേട്ട ഉണ്ടായിരിക്കുന്നത്. 88 കോടിയുടെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. 4 പേർ പിടിയിലായിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. വിനീത അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.